ഗുഡ് മോർണിംഗ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ ലിജു. എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. പ്രിയമുള്ളവരെ, ഞാൻ നിങ്ങളെ ഇന്ന് പരിചയപ്പെടുത്തുവാൻ പോകുന്നത് വയനാട് ജില്ലയിൽ ambalavayal ഭാഗത്തായി സ്ഥിതി ചെയ്യുന്ന രണ്ട് വീടുകളാണ്. രണ്ട് വീടുകളും ഒരേക്കർ എൺപത് സെൻറ്റ് സ്ഥലവുമാണ് ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ നിങ്ങളെ കാണിക്കുന്നത്. നല്ല വരുമാനം ലഭിക്കുന്ന സ്ഥലമാണ്. കാപ്പിയും കുരുമുളകും കവുങ്ങും തെങ്ങും എല്ലാം ഉള്ളൊരു അതിമനോഹരമായിട്ടുള്ളൊരു സ്ഥലവും രണ്ട് വീടുകളുമാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നിങ്ങളെ ഞാൻ കാണിക്കുന്നത്. ഈ കാണുന്ന വീടും ഇത് കൂടാതെ ഒരു ഓട് മേഞ്ഞ വീടും ഈ സ്ഥലത്തുണ്ട്. ഈ വീട് ഏകദേശം രണ്ടായിരം സ്ക്വയർ ഫീറ്റിലാണ് ഇവർ പണിതിരിക്കുന്നത്. മുറ്റമൊക്കെ നല്ല രീതിയിൽ ഇന്റർലോക്ക് ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ മതിൽ കെട്ടി ഗേറ്റ് വെച്ചിരിക്കുന്ന ഒരു വീട് തന്നെയാണിത്. നല്ല തിക്ക് തോട്ടമാണ് നമുക്ക് കാണുവാൻ കഴിയുന്നത്. ഇവിടെ നിന്ന് എടക്കൽ കേവിൻ്റെയൊക്കെ വ്യൂ അതിമനോഹരമായ രീതിയിൽ കാണുവാൻ കഴിയുന്നുണ്ട്. എടക്കൽ കേവിൻ്റെ മാത്രമല്ല, അതിമനോഹരമായിട്ടുള്ള വയലിൻ്റെയൊക്കെ സൂപ്പർ കാഴ്ച നമുക്ക് ഇവിടെ നിന്നുകൊണ്ട് നല്ല രീതിയിൽ കാണുവാൻ കഴിയുന്നുണ്ട്. ഒരു പ്രകൃതി രമണീയമായ അടിപൊളി സൂപ്പർ സ്ഥലമാണിത്. അപ്പൊ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ എൻ്റെ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. എൻ്റെ മൊബൈൽ നമ്പർ ഞാൻ വീഡിയോയിലും ഡിസ്ക്രിപ്ഷനിലും കൊടുത്തിട്ടുണ്ട്. വലിയ മുറ്റമാണ് ഈ വീടിനുള്ളത്. ഒരു എട്ട് പത്ത് വാഹനം പാർക്ക് ചെയ്യുവാനുള്ളൊരു സ്പേസ് ഇവിടെയുണ്ട്. ഒരു ഗംഭീര സൈറ്റ്, അടിപൊളി വീടാണ്, സൂപ്പർ വീടാണ്. ഒരു ഹോം സ്റ്റേക്കൊക്കെ അനുയോജ്യമായ അനു അനുയോജ്യമായിട്ടുള്ളൊരു സ്ഥലം തന്നെയാണിത്. നല്ല പ്രൈവസി ഉണ്ട് ഇവിടെ, നല്ല ഏകാന്തതയാണ്. ഇതുണ്ടോ, ഈ വീട്ടിലേക്ക് വരുന്ന വഴിയാണ് നമ്മൾ ഈ കാണുന്നത്. ഈ വഴിയുടെ ഇരുവശങ്ങളിലായിട്ട് ഇവരെ സ്ഥലം കിടക്കുന്നുണ്ട്. നല്ല സൂപ്പർ സ്ഥലം, നല്ല തിക്ക് തോട്ടം. നമ്മുടെ ഈ വീടിൻ്റെ വീട് ഒറ്റപ്പെട്ട ഏരിയയിലൊന്നുമല്ല, നമ്മുടെ വീട്ടിലേക്ക് വരുന്ന വഴിക്കൊക്കെ നമുക്ക് വീടുകളൊക്കെ കാണാൻ കാണാൻ കഴിയുന്നുണ്ട്. ഇതുണ്ടോ, നല്ല സൂപ്പർ സ്ഥലം, നല്ല വൾ എന്താ പറയുക, അതിമനോഹരമായിട്ടുള്ളൊരു വീടും സ്ഥലവും തന്നെയാണിത്. ഈ വീടിൻ്റെ ഫേസ് വരുന്നത് വയലിലേക്കാണ്. നല്ല ഗംഭീര സൈറ്റാണ്, നല്ല ഗംഭീര അഡാറ് സൈറ്റാണ്, ഇടിവെട്ട് സൈറ്റാണ്. സൂപ്പർ സ്ഥലം, ഒരു ഗംഭീര സ്ഥലമെന്ന് തന്നെ നമുക്ക് ഈ സ്ഥലത്തെ പറയാൻ കഴിയും. നൂറ് ശതമാനം ഇതൊരു ഗംഭീര സ്ഥലം തന്നെയാണ്. നമുക്കിനി വീടിൻ്റെ ഉള്ളിലെ കാഴ്ചകൾ കാണാം. മനോഹരമായിട്ടുള്ളൊരു വലിയ സിറ്റ് ഔട്ടാണ് ഇവർ വീടിന് വേണ്ടി കൊടുത്തിരിക്കുന്നത്. അവിടെ നല്ലൊരു ഇരിപ്പിടിയൊക്കെ ഇവർ കൊടുത്തിട്ടുണ്ട്. നമുക്കിനി വീടിൻ്റെ അകത്തേക്ക് കടക്കാം. ഒരു ഓഫീസ് റൂമും ഈ വീടിനുണ്ട്. ഈ കാണുന്നത് ഈ വീട്ടിലെ ലിവിങ് ഏരിയ ആണ്. വലിപ്പമുള്ള ലിവിങ് ഏരിയ ആണ് ഈ വീടിന് വേണ്ടി ഇവർ കൊടുത്തിരിക്കുന്നത്. ലിവിങ് ഏരിയയിൽ കൂടിയാണ് സ്റ്റെയർ കേസ് കൊടുത്തിരിക്കുന്നത്. ഈ ഭാഗമാണ് ഇവർ ഡൈനിങ് ഏരിയയായി ഉപയോഗിക്കുന്നത്. അവിടെ ഒരു ഡൈനിങ് ടേബിളും നല്ലൊരു അതിന് അതിനൊത്ത ചെയറുകളൊക്കെ ഇട്ടിട്ടുണ്ട്. ഇത് ഈ വീട്ടിലെ ഫസ്റ്റത്തെ ബെഡ്റൂമാണ്. ഈ ഈ ബെഡ്റൂം അറ്റാച്ച്ഡ് ആണ്. രണ്ട് ബെഡ്റൂമുകൾ താഴെയുണ്ട്. ഈ കാണുന്നത് കിച്ചണാണ്. കിച്ചൺ കബോർഡ് വർക്കുകളെല്ലാം ചെയ്ത് മനോഹരമാക്കിയിരിക്കുന്നൊരു കിച്ചണാണ് നമുക്ക് കാണുവാൻ കഴിയുന്നത്. ഒരു ഗംഭീര സൈറ്റ് തന്നെ. ഇത് ഈ വീട് വീടിൻ്റെ അകത്തുള്ളൊരു സ്റ്റോർ റൂമാണ്.
ഇത് വീടിൻ്റെ ബാക്കോട്ട് എടുത്തിരിക്കുന്നത് അഡീഷണൽ എടുത്ത് അഡീഷണലായി എടുത്തിരിക്കുന്ന ഒരു കിച്ചണാണ്. ഇവിടെ ഒരു കോമൺ ബാത്റൂം എല്ലാം ഉണ്ട്. നല്ല സൗകര്യമുള്ളൊരു സൂപ്പർ സ്ഥലവും വീടുമാണ്. നമുക്കിനി അപ്സ്റ്റെയറിലേക്ക് പോവാം. അവിടെ പോയാൽ അവിടെ രണ്ട് ബെഡ്റൂമുകളാണുള്ളത്. രണ്ട് ബെഡ്റൂമുകൾ, അതിമനോഹരമായിട്ടുള്ള ഒരു ബാൽക്കണി എല്ലാം ഇവിടെയുണ്ട്. ഇവിടെ നിന്നൊക്കെ നമുക്ക് എടക്കൽ കേവിൻ്റെയും അതേപോലെ തന്നെ വയലിൻ്റെയൊക്കെ കാഴ്ച അതിമനോഹരമായ രീതിയിൽ തന്നെ കാണുവാൻ കഴിയുന്നുണ്ട്. ആ ഗംഭീര കാഴ്ചയൊക്കെ ഇവിടെ നിന്നുകൊണ്ട് നോക്കുമ്പോൾ വ- മനസ്സിന് നല്ലൊരു സന്തോഷം നൽകുന്ന ഒരു സംഭവം തന്നെയാണ്. ഈ കാണുന്നത് വീടിൻ്റെ ആ, എന്താ പറയുക, അപ്സ്റ്റെയറിലുള്ള മനോഹരമായിട്ടുള്ള ലിവിങ് ഏരിയ ആണ്. സീലിംഗ് വർക്കെല്ലാം ചെയ്ത് മനോഹരമാക്കിയിരിക്കുന്ന ഒരു വീട് തന്നെയാണ്. ഈ വീട് എന്താ പറയുക, മുകൾ ഭാഗം ചെയ്തിരിക്കുന്നത് ആംഗ്ലർ വർക്ക് ചെയ്ത് ഓട് വെച്ച് മനോഹരമായ രീതിയിൽ സീലിംഗ് ചെയ്ത് ചെയ്ത വീടാണിത്. അപ്സ്റ്റെയറിലുള്ളൊരു ഏഹ്, എന്താ പറയുക, കോമൺ ബാത്റൂമാണ്. ഇത് ബെഡ്റൂം, രണ്ടാമത്തെ ബെഡ്റൂം. എല്ലാവിധ സൗകര്യങ്ങളോടും കൂടിയ ഒരു സൂപ്പർ വീടും സ്ഥലവുമാണിത്. നല്ല പ്രൈവസി ഉണ്ട്, ഗംഭീര കാഴ്ചകളൊക്കെ ലഭിക്കുന്നുണ്ട്. അതിമനോഹരമായിട്ടുള്ളൊരു സ്ഥലം തന്നെ. ഗംഭീര കാഴ്ചകളെല്ലാം ലഭിക്കുന്ന ഒരു സ്ഥലമാണ്. ഭയങ്കര ഭംഗിയാണ് ഇവിടെ നിന്നുകൊണ്ടുള്ള വ്യൂ ഒക്കെ നമുക്ക് കാണുവാൻ. എന്താ പറയുക, നല്ല തോതിൽ വരുമാനം ലഭിക്കുന്ന ഒരേക്കർ എൺപത് സെന്റ് സ്ഥലവും, ഇതിനകത്ത് ഒന്നര ഏക്കർ സ്ഥലം ഒരാളുടേതാണ്. അതേപോലെ തന്നെ ഇതിൻ്റെ തൊട്ടടുത്തുള്ള മുപ്പത് സെന്റും വീടും അത് വേറെ ടീമിൻ്റെയാണ്. നമ്മൾ നിങ്ങൾക്ക് വാങ്ങണമെങ്കിൽ ഒന്നായിട്ട് വാങ്ങാം, മൊത്തത്തിൽ വാങ്ങാം. ഇനി നിങ്ങൾക്ക് ഈ ഒന്നര ഏക്കർ വീടും മതിയെങ്കിൽ അങ്ങനെയും വാങ്ങാം. മൊത്തത്തിൽ ചോദിക്കുന്നത് ഒരു കോടി ഒരു കോടി അറുപത് ലക്ഷം രൂപയാണ്. ഒരു കോടി അറുപത് ലക്ഷം രൂപയാണ് മൊത്തത്തിൽ ഒരേക്കർ എൺപത് സെന്റ് സ്ഥലത്തിനും ഈ ക- രണ്ട് വീടുകൾക്കും ചോദിക്കുന്നത്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ എൻ്റെ നമ്പറിൽ വിളിച്ചിട്ട് വരിക. ഒരു കോടി അറുപത് ലക്ഷം രൂപയ്ക്ക് നിങ്ങൾക്ക് ഈ രണ്ട് വീടുകളും അതിമനോഹര രണ്ട് വീടുകളും സ്വന്തമാക്കാം. ആവശ്യക്കാർക്ക് വിളിച്ചിട്ട് വരാം. ഇതാണ് ഓടുമേഞ്ഞ വീട്. അപ്പോൾ അടുത്ത വീഡിയോയുമായി കാണുന്നത് വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.